പ്രിയമുള്ളവരെ, ഫൈനലിനെ വെല്ലുന്ന ക്വാർട്ടർ ഫൈനൽ. MCDMന്റെ A team എന്ന കുതിരപ്പടയാളികൾക്ക് കുതിരച്ചക്ക വെച്ച് അവസാന ലാപ്പിൽ വിജയിച്ചേറിയ TVM boys ഒരു സൈഡ്. ഇന്നിന്റെ പടക്കോടയിൽ പരുന്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് ഇതാ ചെമ്പടകളായി കാട്ടാക്കടയുടെ. നമുക്കറിയാം, വെള്ളയിൽ ചുമപ്പും കറുപ്പും ചേരുമ്പോൾ അത്ര സൗന്ദര്യമുള്ള നിറം മറ്റൊന്നുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിറത്തിൽ അണിഞ്ഞൊരുങ്ങി വൈക്കിംഗ് ചന്ദ്രമംഗലം വിജയിക്കുന്ന റൂട്ട് സെമി ഫൈനൽ. കൈയടിച്ച് സ്വീകരിക്കും.
വാശിയേറിയ പോരാട്ടം ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ആദ്യം തന്നെ തിരുവാറകൾ ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റോട് പടപൊരുതിയ കാരുകന്റെ ശക്തിയുള്ള രണ്ട് കരിങ്കാലി കൂട്ടങ്ങൾ ഒരു കയ്യടിച്ചെടുക്കും. ആദ്യം തരത്തിന്റെ അങ്കേറ്ററിയ ആദ്യ ക്വാർട്ടർ ഫൈനൽ, രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം പുരോഗമിക്കുമ്പോൾ പതുക്കനെ ഇതാനോട് പിടിച്ചേർന്നു TVM boys Vembayam. മരച്ചേരിയിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ വൈകിയ ചന്ദ്രമംഗലം കാട്ടാക്കട പോയിട്ട് ഒരു കയ്യടിച്ചെടുക്കും.
പ്രിയമുള്ളവരെ, പീതവർണ്ണത്തിൽ നീല ചാലിച്ചുകൊണ്ട് സിംഹത്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് TVM boys Vembayam. അതിമനോഹരമായ മത്സരം. അതിശക്തന്മാരായ രണ്ട് ടീമുകൾ ഇപ്പോൾ പരുന്തുകൾ കയറുന്നു.
വാശിയേറിയ പോരാട്ടം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അതിമനോഹരമായ റൗണ്ട്. രണ്ട് നിറപ്പെട്ടാർന്ന ടീമാണ്, രണ്ട് സുപ്രസിദ്ധമായ ദേശങ്ങള്. ഇന്ത്യ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ തങ്കലിപികളിൽ എഴുതി ചേർത്ത രണ്ട് ടീമുകളാണ്, അവരുടെ ദേശങ്ങളാണ് ഇപ്പോൾ കാട്ടാക്കടയും വെമ്പായവും. വേറ്റനാട് നമുക്കറിയാം, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പാദസ്പർശമേറ്റ മണ്ണാണ് കാട്ടാക്കട എന്ന് പറഞ്ഞാൽ. പണ്ടള ശ്രീധരന്റെയും ഗാന്ധി രാമകൃഷ്ണകളുടെയും പോരാട്ട വീര്യം കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ട വീരന്മാർ നാട്ടിൽ നിന്നും ഇതാ ചന്ദ്രമംഗലം നിൽക്കുന്നു. എന്ത് മനോഹരമായ രണ്ട് ടീമുകളാണ് ഇപ്പോൾ ഇവിടെ പിടിക്കുന്നത്.
വാശിയേറിയ പോരാട്ടം ഇതാ, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ. പതുക്കനെ പിടിച്ചുയർത്തുന്നുണ്ട് TVM boys വെമ്പായമെങ്കിൽ മരച്ചേരിയിൽ ഇതാ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ വൈകിയ ചന്ദ്രമംഗലം പോയിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ. തീർച്ചയായും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രഭൂമിയിൽ കല്ലട പാങ്ങോടിന്റെയും നെടുമങ്ങാടിന്റെയും വിപ്ലവ ഭൂമിയിൽ ആറ്റംപുറത്തിന്റെ അങ്കത്തട്ടിത വാനരപുരം നേടിയത് കരയിലിത ആവേശത്തോടെ പോരാട്ടം. ആറ്റംപുറം വിവരസമിതി അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിൽ തെക്കൻ കേരളത്തിന് 21 ടീമുകൾ പങ്കെടുത്ത ഈ നാടൊരുക്കിയ നാട്ടങ്കത്തടിയുടെ വാശിയേറിയ പോരാട്ടം ഒരു കയ്യടിച്ചെടുക്കും.
അതേ പ്രിയമുള്ളവരെ, രണ്ട് നിറപ്പാട്ടാർന്ന ടീമുകൾ നിൽക്കുന്നു. നമുക്കറിയാം, രാജ്യത്തിന്റെ ദേശീയ മൃഗമായ കടുവയെങ്കിൽ ഇപ്പോൾ നേരത്തെ അത് സിംഹമായിരുന്നു. അത് അശോകന്റെ സാരനാഥിലുള്ള സ്തംഭത്തിൽ നിന്നുള്ള നാല് ദിക്കിലേക്ക് നോക്കുന്ന സിംഹത്തിന്, അത് അശോക സ്തംഭത്തിൽ നിന്നുമാണ് നമ്മുടെ ദേശീയ ചിഹ്നമായി സിംഹത്തിനെ സ്വീകരിച്ചിരിക്കുന്നത്. ദേശീയ പതാകയിലെ 24 ആനക്കാല് അശോക സ്തംഭത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. അങ്ങെല്ലാം കൊണ്ട് രാജീവമായി ഈഴപ്പിൽ കിടക്കുന്ന സിംഹം ഒരു സൈഡിൽ. മത്സരത്തിൽ പ്രിയമുള്ളവരെ, മറ്റൊരു മൃഗത്തിന്റെ ഭക്ഷണമാകാത്തതുകൊണ്ട് ധാരാളം രാജ്യങ്ങൾ അവരുടെ കൊടിയിൽ അടയാളമായി പരുന്തിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി പരുന്താണ്. ഏറ്റവും സൂക്ഷ്മമായി ലോങ് വ്യൂ ഉള്ളത് പരുന്താണ്. അങ്ങനെ പരുന്തിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് YKing's Chandramangalam B. പറയൂ രമേശ്.
വാശിയേറിയ പോരാട്ടം ഇതാ പോരാട്ടത്തിലേക്ക്. പോരാട്ടം അതാ ക്വാർട്ടർ ഫൈനൽ മത്സരം. കാണികളൊക്കെ കാശോട് കയ്യടിച്ചെടുക്ക്. നിങ്ങളുടെ പ്രോത്സാഹനമില്ലെങ്കിൽ ഏത് പുരുഷനും തിരിച്ചു പിടിക്കുവാൻ കഴിവില്ല. രണ്ട് കരിങ്കാലി കോട്ട വരുന്ന വടമറ്റം 16 ശിവനേര് വരുന്ന പോരാടുമ്പോൾ ആദ്യം തരുന്ന വേടി വലിച്ചു പിടിച്ചുകൊണ്ട് കാട്ടാക്കട.
ആദ്യം എയും ബിയും കളിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു കാര്യമല്ല. ടൈറ്റ് പോരാട്ടം, ടൈറ്റ് ടീമുകൾ. സുധി മുന്നിൽ നയിച്ചുകൊണ്ട് ഇതാ നമുക്ക് മുന്നിൽ മുരുകനും സുദേശും സുനിലും കിച്ചുവും മഹേഷും രഞ്ജിത്തും സുധി. ഇതാ സന്ധ്യയെ മുന്നിൽ നയിച്ചുകൊണ്ട് സൈന്ദാസ സംഘവും വിജയിച്ച് സെമി.